Voice of Marketing, in touch with positive people.
Welcome to the voice of marketing. Voice of മാർക്കറ്റിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ jayakrishnan. നമസ്കാരം. സുഖാണല്ലോ എല്ലാവർക്കും? കഴിഞ്ഞ എപ്പിസോഡ് എങ്ങനെയുണ്ടായി? എല്ലാവരും കണ്ടിരുന്നോ? ഈ വീക്കിൽ നമുക്ക് ഫണ്ട് മാനേജ്മെൻറ്റിനെ കുറിച്ചിട്ട് ഒന്ന് മനസ്സിലാക്കാം. ഒരു റീറ്റെയിൽ ഷോപ്പുകാരനായാലും ഡിസ്ട്രിബ്യൂട്ടറായാലും ഒരു സ്ഥാപനമായാലും ഒരു ഓർഗനൈസേഷനായാലും ഫണ്ട് മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണത്. വളരെ പ്രാധാന്യമുണ്ട്. കസ്റ്റമർ is the king എന്ന് പറയുന്ന പോലെ ക്യാഷ് is the king. ഒരു സ്ഥാപനത്തിൻ്റെ ഓക്സിജനാണ് എന്ത്? Fund, cash inflow. വരുന്ന ഫണ്ട് എങ്ങനെ കൃത്യമായി അത് അലോക്കേറ്റ് ചെയ്യണം, ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൃത്യമായി അലോക്കേറ്റ് ചെയ്യണം, ആ സ്ഥാപനം എന്തൊക്കെ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശരിയാണല്ലോ? ഒരു ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം അതിപ്പോൾ ഞാൻ പറഞ്ഞ ഏത് വിധത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് വിധത്തിൽപ്പെട്ടതാണെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ വളരെ ഹൈലി ഡിമാൻഡുള്ള പ്രോഡക്റ്റാണ് നമ്മൾ വാങ്ങിക്കാമുള്ളൂ, വിൽപ്പനയ്ക്ക് വേണ്ടി വാങ്ങിക്കാമുള്ളൂ. എന്താ കാര്യം? അത് പെട്ടെന്ന് വിറ്റ് പോകണമല്ലേ. പ്രോഡക്റ്റ് ഇൻ ടു ക്യാഷ്, product ക്യാഷിലേക്ക് convert ചെയ്താൽ മാത്രമാണ് പെട്ടെന്ന് ആ ഫണ്ട് നമുക്ക് ക്യാഷായിട്ട് കിട്ടുള്ളൂ. നമ്മൾ വാങ്ങിച്ച പാർട്ടിക്ക്, കസ്റ്റമേഴ്സിന് നമുക്ക് തിരിച്ച് ഫണ്ട് കൊടുക്കണ്ടേ? അവർ പറയുന്ന ദിവസത്തിനുള്ളിൽ, അല്ലെങ്കിൽ മുപ്പത് ദിവസമാണെങ്കിൽ മുപ്പത് ദിവസം, അല്ലെങ്കിൽ അറുപത് ദിവസം, ഇനി അതല്ല തൊണ്ണൂറ് ദിവസമാണെങ്കിൽ അതിനുള്ളിൽ ഫണ്ട് കൊടുക്കേണ്ടി വരില്ലേ? അപ്പോൾ ഫണ്ട് മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ വിറ്റ് പോകാത്ത പ്രോഡക്റ്റുകൾ സ്റ്റോക്കേ ചെയ്യരുത്, അത് വാങ്ങിക്കുകയേ ചെയ്യരുത്. നിങ്ങളുടെ ഏരിയയിൽ നിങ്ങളുടെ ലൊക്കേഷൻ അത് വിറ്റ് പോകാനുള്ള സാധ്യതയില്ല, അത് വാങ്ങിക്കാൻ തയ്യാ തയ്യാറാവരുത്. അതുപോലെ റോ മെറ്റീരിയലൊക്കെ പർച്ചേസ് ചെയ്യുന്ന സ്ഥാപനങ്ങളാണെങ്കിൽ വിറ്റുപോകാൻ പോസിബിലിറ്റി ഇല്ലാത്ത പ്രോഡക്റ്റുകൾ ഫിനിഷ്ഡ് പ്രോഡക്റ്റാക്കി മാറ്റാൻ നോക്കാതിരിക്കുക. കുറച്ചുകൂടി ഡിമാൻഡായിട്ട് നിൽക്കുന്ന പ്രോഡക്റ്റുകൾ മാനുഫാക്ചർ ചെയ്യുക. ഡീലറാണെങ്കിൽ വിറ്റുപോകുന്ന പ്രോഡക്റ്റ് മാത്രം പർച്ചേസ് ചെയ്യാൻ തയ്യാറാകുക. ഇൻ കേസ് ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിൽ നിങ്ങളുടെ ഡീലർക്ക് എന്താണ് ആവശ്യം ആ പ്രോഡക്റ്റ് മാത്രം എടുത്ത് വിൽക്കാൻ ശ്രമിക്കുക.
അതാണ് നേരത്തെ പറഞ്ഞ പ്രോഡക്റ്റ് ഇൻടു ക്യാഷ് കൺവേർഷൻ നടക്കണം, ക്യാഷിലേക്ക് കൺവേർഷൻ നടക്കണം, പ്രോഫിറ്റിലേക്ക് കൺവേർഷൻ നടത്താൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ ഡെയിലി റൊട്ടീന് വേണ്ടിയിട്ട് കുറച്ച് ഫണ്ട് മാറ്റി വെക്കേണ്ടതുണ്ട് ഒരു സ്ഥാപനം അല്ലേ. നമുക്ക് ലോജിസ്റ്റിക് ട്രാൻസ്പോർട്ടേഷൻ വരും, ഡെയിലി എക്സ്പെൻസ് വരും, റെൻറ്റ്, അതുപോലെ ഇലക്ട്രിസിറ്റി ചാർജ്, എംപ്ലോയീസിൻ്റെ എക്സ്പെൻസ്, സാലറി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അലോക്കേറ്റ് ചെയ്യാൻ ഈ ഫണ്ട് നമുക്ക് വേണ്ടി വരും. അത് എത്രമാത്രം ഫണ്ട് മാറ്റി വയ്ക്കണം അതിനെക്കുറിച്ചിട്ട് ഒരു കണക്ക് കൃത്യമായിട്ട് നമുക്കുണ്ടായിരിക്കണം. അതുപോലെ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തുമാത്രം ഫണ്ട് ക്രെഡിറ്റ് കൊടുക്കുന്നു, നമ്മുടെ പ്രോഡക്റ്റ് എന്തുമാത്രം ക്രെഡിറ്റ് കൊടുക്കുന്നു, അത് വിജിലൻ്റ് ആയിരിക്കണം ആ കാര്യത്തിൽ. അത് ചെക്ക് ചെയ്യണം, ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ ഫണ്ട് വരാനുണ്ട്, ഇനി വരേണ്ടതുണ്ട്, അവരുടെ ഔട്ട്സ്റ്റാൻഡിങ് എത്ര ദിവസം വരെയാണ് കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ ഫോളോ അപ്പ്, ഈ കാര്യങ്ങളൊക്കെ ഈ ഫണ്ട് മാനേജ്മെൻറ്റിൽ പെടുന്ന റിയാലിറ്റികളാണ്. അതുപോലെ എക്സ്പാൻഷന് വേണ്ടി, നമ്മുടെ സ്ഥാപനത്തിൻ്റെ എക്സ്പാൻഷന് വേണ്ടി, ഡെവലപ്മെൻറ്റിന് വേണ്ടി എന്തുമാത്രം ഫണ്ട് നമുക്ക് മാറ്റി വയ്ക്കേണ്ടതുണ്ട് അതിൻ്റെ ഗ്രോത്തിന് വേണ്ടി, ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരു ലക്ഷ്യം, അവയർനെസ് ഈ ഫണ്ട് കൈകാര്യം ചെയ്യുന്ന ആ ഡിപ്പാർട്ട്മെൻറ്റിന് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞു വച്ചത്. ഫണ്ട് മാനേജ്മെൻറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ത്? Credit sale. Credit sale നടത്തുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട എന്താ? ആ കസ്റ്റമറെ പഠിച്ചിരിക്കണം, അവരുടെ ലിമിറ്റ് എത്ര വയ്ക്കണം, ആ ലിമിറ്റിൽ കൂടുതൽ അവർക്ക് ക്രെഡിറ്റ് കൊടുക്കരുത്. അവരുടെ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. ഇത്രയും സാമ്പത്തിക ഭദ്രതയുള്ള വ്യക്തിക്ക് നമ്മൾ ഫിക്സ് ചെയ്യുന്ന ഒരു ക്രെഡിറ്റ് പീരീഡ് വൺ ലാക്ക് ആണെങ്കിൽ ആ വൺ ലാക്കിൽ കൂടുതൽ കൊടുക്കരുത്. അതിൽ കൂടുതൽ ആവശ്യപ്പെടുകയാണെങ്കിൽ ആദ്യത്തെ ഫണ്ട് തിരിച്ച് ചോദിക്കണം. അത് അക്കൗണ്ടിലേക്ക് റെമിറ്റ് റെമിറ്റൻസ് വന്ന ശേഷമാണ് പിന്നെ പ്രോഡക്റ്റ് അയച്ചു കൊടുക്കാവുള്ളൂ. അതുപോലെ പാർട്ടികളെ, കസ്റ്റമറെ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ഇതിനു മുമ്പുള്ള ഡീലിങ് മറ്റേതെങ്കിലും സ്ഥാപനങ്ങളിൽ ഇവർ ഡീലിംഗ് നടത്തി ഔട്ട്സ്റ്റാൻഡിങ് വരുത്തി വെച്ചിട്ടാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത് പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സർവീസിന് വേണ്ടിയിട്ട്. അത് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനും അങ്ങനെയുണ്ടെങ്കിൽ അത് കണ്ടെത്താനും നമുക്ക് സാധിച്ചിരിക്കണം. അതിന് ഒരു സ്റ്റഡി നടത്തിയിരിക്കണം. ഒരു പാർട്ടിയെ ഒരു പാർട്ടിയായിട്ട് ഡീൽ ചെയ്യുമ്പോൾ അവരെ പഠിച്ചിരിക്കണം. അങ്ങനെ പഠിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഉള്ള ഗുണം, നമ്മൾ അബദ്ധത്തിലും പ്രശ്നങ്ങളിലും വന്ന് ചാടാതിരിക്കും. പൈസ പ്രോഡക്റ്റ് അങ്ങോട്ട് കൊടുത്തു പോയാൽ അതുപോലെ തന്നെ കൊടുക്കുന്ന സ്പീഡിൽ തന്നെ നമുക്ക് തിരിച്ച് കിട്ടണം എന്ന ഒരു നിർബന്ധവുമില്ലാത്ത ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ ലോകത്തെ എന്താണ് ക്യാഷ്. ഇന്നത്തെ ഒരു മോഡേൺ സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യത്തെ സെയില് അത് എത്ര സുഹൃത്തായാലും അളിയനായാലും റിലേഷൻപ്പെട്ടവരായാലും നിങ്ങൾക്കത് നേരിട്ട് പറയാൻ പറ്റില്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാഫിനെ കൊണ്ടെങ്കിലും പറയിപ്പിച്ചിട്ട് ക്യാഷിൽ ബില്ല് ചെയ്യിപ്പിക്കുക. റെഡി ക്യാഷ് പേയ്മെൻറ്റ് അല്ലെങ്കിൽ advance payment, advance R T G S, NEFT, ആ രീതിയിൽ ആദ്യത്തെ ഡീലിംഗ് നടത്തിയിരിക്കണം. ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഡീലിംഗ് നടത്തിയ ശേഷമാണ് ക്രെഡിറ്റിലേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കാവുള്ളൂ. അവരെക്കുറിച്ച് പഠിച്ചിരിക്കണം. ചില ബിരുദന്മാരെന്ത് ചെയ്യും, ആദ്യത്തെ ഡീലിങ് കൃത്യമായിട്ട് നടത്തും, പിന്നെ ഒരു ബൾക്ക് ഓർഡർ അങ്ങ് തരും, ചിലപ്പോൾ നമ്മളതിൽ പെട്ടുപോകും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, കസ്റ്റമറെ പഠിക്കണം. അവരുടെ സ്വഭാവം പഠിച്ച ശേഷം മാത്രമേ അതുപോലെ വോളിയം, കൂടുതൽ വോളിയം തന്നെ ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, പത്ത് ലക്ഷം അങ്ങനെയുള്ള വോളിയം അയക്കുന്നതിന് മുമ്പ് കൃത്യമായി പഠിച്ചിരിക്കണം. ഒരു ചെക്ക് മേടിച്ച് വെച്ചിട്ടുണ്ട്, അതെല്ലാം സേഫാന്ന് വിചാരിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം, ഈ പൈസ നിങ്ങൾ എത്ര സ്പീഡിൽ അങ്ങോട്ട് കൊടുക്കുന്നുവോ അത്രയും സ്പീഡിൽ ഇത് തിരിച്ച് വരില്ല. അതിന് ഹിൻഡ്രൻസുകൾ, തടസ്സങ്ങൾ നിരവധി അനവധി വരും. ആ ഒരു റിയാലിറ്റി നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. കൃത്യമായിട്ട് ക്രെഡിറ്റ് പീരീഡ് ഇൻവോയ്സിൽ നമ്മൾ സൂചിപ്പിച്ചിരിക്കണം. എങ്ങനെയത് സൂചിപ്പിക്കണ്ടേ? പതിനഞ്ച് ദിവസം, മുപ്പത് ദിവസം, അല്ലെങ്കിൽ അറുപത് ദിവസം, ആ ഒരു സൂചന രണ്ട് മാസത്തെ ക്രെഡിറ്റ് പീരീഡ് അവർക്ക് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ ഇൻവോയ്സിൽ നമ്മൾ രേഖപ്പെടുത്തിയിരിക്കണം. ഒഫീഷ്യലായിട്ട് നമ്മുടെ ഇൻവോയ്സിൽ തേർട്ടി ഡേയ്സ് ക്രെഡിറ്റ് പീരീഡ്, നിങ്ങളൊരു കസ്റ്റമർക്ക് അറുപത് ദിവസമോ തൊണ്ണൂറ് ദിവസമോ ക്രെഡിറ്റ് പീരീഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഒഫീഷ്യലായിട്ട് നോട്ട് ചെയ്ത് എഴുതുമ്പോൾ, ഇൻവോയ്സിൽ നിങ്ങൾ എഴുതുമ്പോൾ, നിങ്ങൾ ഒരു പുതിയ കസ്റ്റമറുടെ ബില്ലടിച്ചു, ആ ബില്ലിൽ തേർട്ടി ഡേയ്സ് ക്രെഡിറ്റ് പീരീഡ് എന്ന് എഴുതേണ്ട കാര്യമില്ല. അവരായിട്ട് ഡീൽ ചെയ്ത് ഒരു അഞ്ചും ആറും എട്ടും ഡീലിംഗ് കഴിഞ്ഞ ശേഷം അവരാവശ്യപ്പെടുകയാണ് ഞങ്ങൾ ഒരു തേർട്ടി ഡേയ്സ് ക്രെഡിറ്റ് പീരീഡ് തരാമോ എന്ന് ചോദിക്കുമ്പോൾ മാത്രമേ അതിലേക്ക് വരാവൂ. അല്ലെങ്കിൽ അവർ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തു, നമ്മളായിട്ട് അവരെ വേറെ രീതിയിൽ പഠിപ്പിക്കേണ്ട കാര്യമില്ല. അവർ പേയ്മെൻറ്റ് ഓർഡർ തന്നു, അപ്പോൾ തന്നെ ഏഴ് ദിവസത്തിനുള്ളിൽ പേയ്മെൻറ്റ് തരുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ അത് അതുപോലെ ആ കസ്റ്റമറെ കൊണ്ട് നടക്കാൻ നമുക്ക് സാധിക്കണം. ഒരു കാരണവശാലും നമ്മളായിട്ട് ഇതുപോലുള്ള ശീലങ്ങൾ, നിങ്ങൾ മുപ്പത് ദിവസത്തിനുള്ളിൽ പൈസ തന്നാൽ മതി കുഴപ്പമില്ല, അറുപത് ദിവസത്തിനുള്ളിൽ പൈസ തന്നാൽ മതി കുഴപ്പമില്ല എന്ന് പറഞ്ഞുള്ള ശീലം വരുത്തി വയ്ക്കാതെ, അവർ സെവൻ ഡേയ്സ് കൊണ്ട് പേയ്മെൻറ്റ് തരുന്നവരാണെങ്കിൽ സെവൻ ഡേയ്സ് കൊണ്ട് അവർ ആ ഒരു സിസ്റ്റത്തിലാണെങ്കിൽ ആ പേയ്മെൻറ്റ് അത്രയും നേരത്തെ നമുക്ക് പേയ്മെൻറ്റ് കിട്ടും. നമ്മുടെ ഫണ്ട് നമുക്ക് എപ്പോഴും നമുക്ക് നമ്മുടെ സ്ഥാപനത്തിന് ഫണ്ട് ആവശ്യം തന്നെയാണ്. ഇതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നോർമലി നമുക്ക് ഒഫീഷ്യലായിട്ട് ഇൻവോയ്സ് ചെയ്ത് മുപ്പത് ദിവസത്തിനുള്ളിൽ പേയ്മെൻറ്റ് തരണം എന്ന് നിങ്ങളുടെ ഇൻവോയ്സിൽ നോട്ട് എന്ന് പറഞ്ഞ് സൂചിപ്പിക്കാവുന്നതാണ്. ഒഫീഷ്യൽ നോട്ട്സ് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഔട്ട്സ്റ്റാൻഡിങ് പീരീഡ് എന്ന് പറഞ്ഞ് കൃത്യമായി ഒരു സൂചന ഇൻവോയ്സിൽ കൊടുക്കുന്നത് ബെറ്ററായിരിക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ അവരുടെ മൈൻഡ് സെറ്റിലെങ്കിലും അവരുടെ മൈൻഡ് സെറ്റിൽ ആ ഇൻവോയ്സ് മറിച്ച് നോക്കുമ്പോൾ ഓ തേർട്ടി ഡേയ്സിനുള്ളിൽ ഇൻവോയ്സ് ചെയ്ത് മുപ്പത് ദിവസത്തിനുള്ളിൽ പേയ്മെൻറ്റ് ആവശ്യപ്പെ ആ ഇവർക്ക് കൊടുക്കേണ്ടതാണ് എന്ന ഒരു തോന്നലെങ്കിലും അവരുടെ മനസ്സിൽ വരാൻ സാധ്യതയുണ്ട്. കാരണം പറഞ്ഞാൽ ഇന്ന് എല്ലാവരും വിഷമിക്കുന്നത് ഫണ്ട് തിരിച്ച് റിട്ടേൺ ഫണ്ട് വരുന്നതിനാണ്. വിറ്റ പ്രോഡക്റ്റിൻ്റെ പൈസ തിരിച്ച് കിട്ടുന്ന പ്രശ്നത്തിലാണ്. അത് ഏത് തരത്തിലുള്ള ഇൻഡസ്ട്രി ആയാലും ഡയറക്റ്റ് മാർക്കറ്റിങ്ങോ സർവീസ് ഇൻഡസ്ട്രിയോ റീറ്റെയിൽ മാർക്കറ്റിങ്ങോ ഡിസ്ട്രിബ്യൂഷനോ പരിശോധിക്കുമ്പോൾ അവരുടെ ഔട്ട്സ്റ്റാൻഡിങ് ഒരു ബിഗ്ഗസ്റ്റ് ഔട്ട്സ്റ്റാൻഡിങ് ആയിരിക്കും, കോടികളായിരിക്കാം. ഫണ്ട് കിട്ടാനുള്ള റെഡി പേയ്മെൻറ്റ് പ്രോത്സാഹിപ്പിക്കുകയും അതിന് പറ്റുന്ന തരത്തിലുള്ള ക്യാഷ് ഡിസ്കൗണ്ട് ഓഫറുകൾ സ്കീമുകൾ അനൗൺസ് ചെയ്യുകയും ചെയ്യണം. എങ്കിൽ പോലും ബിസിനസ്സിലെ ബിസിനസ്സിനെ പ്രാക്ടിക്കലായിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ഇവിടെ ഇരുന്ന് പറയുന്ന പോലെ ആയിരിക്കില്ല കാര്യങ്ങൾ. അത് ഡീൽ ചെയ്യണമെങ്കിൽ കുറച്ച് ക്രെഡിറ്റ് പീരീഡ് ക്രെഡിറ്റ് പീരീഡ് കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ പോലും അതിൽ നിയന്ത്രണം വേണം എന്നാണ് പറഞ്ഞു വച്ചതിൻ്റെ ചുരുക്കം. അങ്ങനെ നിയന്ത്രണമില്ലാതെ ക്രെഡിറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ബിസിനസ് നടക്കണമെങ്കിൽ ക്രെഡിറ്റ് കൊടുക്കണം, നിയന്ത്രണമില്ലാതെ ക്രെഡിറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയ കുഴിയിലേക്ക് അകപ്പെടും. കയറിപ്പോകാൻ പറ്റാത്ത രീതിയിൽ ഒരു കുഴിയിൽ നമ്മൾ അകപ്പെട്ടു പോയാൽ പിന്നെ ഒരു തിരിച്ചുവരവ് വളരെ പ്രയാസകരമായിരിക്കും. ഒരിക്കലും ക്രെഡിറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഒരു സ്ഥാപനത്തിനും നല്ലതായിരിക്കില്ല. ഒരു സ്ഥാപനവും ക്രെഡിറ്റ് കൊടുക്കുന്നതിന് താല്പര്യം കുറവായിരിക്കും. പക്ഷേ ക്രെഡിറ്റ് കൊടുക്കേണ്ട ഒരു സാഹചര്യം അവരുടെ മുന്നിൽ വരുന്നത് കൊണ്ട് മാത്രമാണ് ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. എങ്കിൽ പോലും ഈ എപ്പിസോഡ് നീട്ടിക്കൊണ്ടു പോകാതെ ഞാൻ ചുരുക്കുന്നു. ഫണ്ട് മാനേജ്മെൻറ്റ് ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായ ഘടകമാണ്. അത് വളരെ കൃത്യമായി അലോക്കേറ്റ് ചെയ്ത് ആക്യുറേറ്റായി ആ ഫണ്ട് മാനേജ് ചെയ്യാൻ ഒരു സ്ഥാപനത്തിന്, ഒരു റീറ്റെയിൽ ഷോപ്പിന്, ഒരു ഡിസ്ട്രിബ്യൂഷന്, ഒരു സർവീസ് ഇൻഡസ്ട്രിയിൽ പെടുന്ന ഒരു സ്ഥാപനത്തിന് കഴിയുമ്പോൾ അവർ ഗ്രോത്തിലേക്കും അവർ ഡെവലപ്മെൻറ്റിലേക്കും കുതിച്ചുയരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. All the best, all the success.